ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മഞ്ചേരി ജനറൽ ആശുപത്രി സംരക്ഷിക്കുക, ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും രണ്ടായി നിലനിർത്തുക, ഡോക്ടർമാരെയും ജീവനക്കാരെയും സ്ഥലം മാറ്റുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മഞ്ചേരി ടൗൺ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജന ബോധവൽക്കരണവും ഒപ്പുശേഖരണവും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരിക്കുന്നത്. ജനറൽ ആശുപത്രി നിലനിർത്തുക എന്ന് പറയുമ്പോൾ മഞ്ചേരിയിൽ ഈ ആശുപത്രി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുന്ന ആയിരക്കണക്കായ ആളുകളാണ് ദിനംതോറും ഇവിടെ വന്നു പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് മഞ്ചേരി നിലവിലുള്ള ജനറൽ ആശുപത്രി ഒപ്പം തന്നെ ഒരു മെഡിക്കൽ കോളേജ് അനുവദിക്കണമെന്ന ആവശ്യം പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നത്. ആ സാഹചര്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റാണ് മഞ്ചേരിക്ക് ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചത്. ആ മെഡിക്കൽ കോളേജ് അനുവദിക്കുമ്പോൾ തന്നെ ജനറൽ ആശുപത്രിയുടെ എല്ലാ സംവിധാനങ്ങളും നിലനിർത്തിക്കൊണ്ട്, ജനറൽ ആശുപത്രി മഞ്ചേരിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുക എന്നുള്ള രീതിയിലായിരുന്നു ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഒരിക്കലും ജനറൽ ആശുപത്രി മാറ്റിക്കൊണ്ട് മെഡിക്കൽ കോളേജ് നിലനിർത്തുക എന്ന സംവിധാനം അന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ജനറൽ ആശുപത്രി കൂടി നിലനിർത്തണമെന്നാണ് അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആഗ്രഹിച്ചതും അതനുസരിച്ച് മുന്നോട്ട് പോയത്. പക്ഷേ ഇന്ന് ആ ജനറൽ ആശുപത്രിയുടെ ബാലാരിഷ്ടം മാറുന്നതിന് മുൻപ് തന്നെ, ജനറൽ മെഡിക്കൽ കോളേജിന്റെ ബാലാരിഷ്ടം മാറുന്നതിന് മുൻപ് തന്നെ മെഡിക്കൽ കോളേജിലെ മുഴുവൻ ഡോക്ടർമാരെയും മാറ്റിക്കൊണ്ട്, ജനറൽ ആശുപത്രിയെ ആ ആശുപത്രിയിലെ മുഴുവൻ ആളുകളെയും മാറ്റിക്കൊണ്ട്, ചികിത്സാ സൗകര്യങ്ങൾ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ട്, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിക്കൊണ്ട് മെഡിക്കൽ കോളേജിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കില്ല എന്ന് മാത്രമല്ല, ജനറൽ ആശുപത്രി ഇല്ലാതാക്കുന്ന ഒരു ഒരു പ്രവർത്തനവുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അതിനെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി അസീസ് ചീരാൻതൊടി മുഖ്യപ്രഭാഷണം നടത്തി. ആശുപത്രി സംരക്ഷണ സമിതി, എം എ പി കെ ഒ തുടങ്ങിയ കൂട്ടായ്മകളുടെ പ്രതിനിധികൾ എന്നിവർ പിന്തുണ അറിയിച്ച് പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹംസ പുല്ലഞ്ചേരി, ആഷിഖ് നറുകര, ഷിബിൻ മുഹമ്മദ്, ഫജറുൽ ഹക്ക് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.